ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാനാണ്. തുടക്കത്തിൽ സൽമാൻ ഖാന്റെ ഒരാഴ്ചയിലെ പ്രതിഫലം രണ്ട് കോടി അൻപത് ലക്ഷം എന്ന കണക്കിലായിരുന്നു. എന്നാൽ പിന്നീട് പ്രതിഫലം ഉയർന്നു. ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിന് ഒരു എപ്പിസോഡിന് നാൽപ്പത്തിമൂന്ന് കോടി എന്ന കണക്കിലാണ് സൽമാൻ പ്രതിഫലം ഈടാക്കിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഹിന്ദി പതിപ്പിന്റെ വിജയത്തെ തുടർന്നാണ് ബിഗ് ബോസ് കന്നഡയിലും ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കന്നഡ ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. കന്നഡ ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള പതിനൊന്ന് സീസണുകളുടെയും അവതാരകൻ കിച്ച സുദീപാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കളേഴ്സ് ചാനലുമായി ഉണ്ടാക്കിയ കരാറിൽ കിച്ച സുദീപിന്റെ പ്രതിഫലം ഇരുപത് കോടി രൂപയായിരുന്നു. തമിഴ് ബിഗ് ബോസിന്റെ ശ്രദ്ധേയ മുഖം കമൽ ഹാസനാണ്. ഷോയുടെ ഏഴാം സീസണിന് കമൽ ഹാസൻ വാങ്ങിയ പ്രതിഫലം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിൽ നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമൽ ഹാസൻ തന്റെ പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസണിൽ അവതാരകനായി എത്തിയത് വിജയ് സേതുപതിയായിരുന്നു. അറുപത് കോടിയാണ് വിജയ് സേതുപതി പ്രതിഫലമായി ഈടാക്കിയതെന്നാണ് റിപ്പോർട്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു എപ്പിസോഡിന് എന്ന കണക്കിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയാണ് ബിഗ് ബോസ് തെലുങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നാഗാർജുന പ്രതിഫലം വാങ്ങിയത്. അതേസമയം ബിഗ് ബോസ് ആറാം സീസൺ ആതിഥേയത്വം വഹിച്ചതിന് പതിനഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. Bigg Boss Marathi three host ചെയ്യുന്നതിന് മഹേഷ് മഞ്ജരേക്കർ ഒരു എപ്പിസോഡിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സീസണിന് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് മഹേഷ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. ആദ്യം മുതൽ ഇതുവരെയുള്ള എല്ലാ സീസണിലും മോഹൻലാൽ തന്നെയാണ് അവതാരകനായെത്തിയത്. ആദ്യ സീസണിൽ പന്ത്രണ്ട് കോടി രൂപയാണ് മോഹൻലാലിന് ലഭിച്ചത്. തുടർന്ന് വന്ന സീസണിൽ പ്രതിഫലം പതിനെട്ട് കോടിയായി ഉയർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ ഇരുപത്തിനാല് കോടിയാണ് മോഹൻലാലിന്റെ പ്രതിഫലമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.